Hi all, welcome to my YouTube channel. ഇന്ന് നമുക്ക് കുറച്ച് ചെടികൾ പരിചയപ്പെട്ടാലോ? അപ്പം ഞാനിന്ന് ഇവിടെ നമ്മുടെ വീട്ടിൽ കുറച്ച് പൂച്ചെടികളാണ് പരിചയപ്പെടാം. എല്ലാം കാണിക്കുന്നില്ല, പൂവുള്ള ചെടികളാണ് കൂടുതൽ കാണിക്കുന്നത് കേട്ടോ. bougainvillea ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ bougainvillea തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഇടയ്ക്ക് ഞാൻ വാങ്ങിച്ച bougainvillea ഈ ഇപ്പോൾ കാണിച്ചതെല്ലാം തന്നെ വൈറ്റ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വെറൈറ്റിയാണ്, റെഡ്. ഇത് ചില്ലി റെഡാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇത്രയും bougainvillea നിന്നിട്ട് ഏറ്റവും ഭംഗി ഇതാണ്. ദൂരെ നിന്നൊക്കെ നോക്കിയാൽ കാണാം. അപ്പം എനിക്ക് തോന്നുന്നു ഇത് തന്നെ വാങ്ങിച്ചൊരു മൂന്നാല് ചട്ടിയിൽ വച്ചാൽ മതി, ഏറ്റവും ഭംഗിയായിരിക്കും. അപ്പം ഇത് വാങ്ങിച്ചതിനേക്കാളും നിറയെ പൂ ഇപ്പം ഉണ്ട്. അത് നല്ല കളർഫുള്ളാണല്ലോ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ച bougainvillea. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒരു പർപ്പിൾ കളറിൽ വയലറ്റ് കളറിൽ പൂവാണ്. ചെടിക്ക് ഇട ചെറിയൊരു വാട്ടൊക്കെ ഇടയ്ക്ക് വന്നായിരുന്നു. പിന്നെ ഇത് റോസാണ്. റോസ് ഒരു സാധാ ഒരു വൈറ്റ് കുഞ്ഞു റോസാണത്. വൈറ്റ് പൂവാണ്, നിറയെ പൂവുണ്ടാകും. പക്ഷേ ഇതിന് റോസിനൊക്കെ എപ്പോഴും നല്ല കെയർ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ പൂവുള്ള മാത്രം കാണിക്കുന്നുള്ളൂ, അല്ലാത്ത കാണിക്കുന്നില്ല കേട്ടോ. ജറബറയാണത്. ഇത് ദേ പിങ്ക് ജറബറ. വേറെയും ജറബറയുണ്ട് ഓറഞ്ച്, അതിൽ പൂവില്ല അപ്പം. അപ്പോൾ ദേ പൂവും മൊട്ടും ഉണ്ട് ഇതിൽ. അപ്പം ഞാൻ ഇതിലൊക്കെ എന്തൊക്കെയാണ് വളമിടുന്നതൊക്കെ ഇടയ്ക്ക് കാണിക്കാറ്. അപ്പോൾ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അതൊക്കെ മനസ്സിലാവും. ഇതൊരു മഞ്ഞ ഹിബിസ്കസ് ചെമ്പരത്തിയാണ്, അതിലിപ്പോൾ മൊട്ടുണ്ട്. ഇത് ചൈനീസ് ബോൾസ്. ഇതൊക്കെ ഞാൻ പല പല വീഡിയോയിലും ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. നിറയെ പൂത്ത് നിൽക്കുന്നതാണ് ഈ ഒരു ചൈനീസ് ബോൾസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ലഷായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഒരു കളറ് ഒരു നല്ലൊരു കളറാണ്. പിന്നെ ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മ, പക്ഷെ നല്ല ഭംഗിയാണ് ഈ ചെടി കാണാനായിട്ട്. ഇത് ഇലച്ചെടിയാണ്, പൂവൊന്നും ഉണ്ടാവില്ല. ഷെയ്ഡിലും വയ്ക്കാം, വെയിലുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിൽ കളറിന് ഇലയ്ക്ക് കുറച്ച് ലീഫ് കളർ വ്യത്യാസം വരും. പിന്നെ ഇത് സാധാ നമ്മുടെ നാട്ടിൽ കാണുന്ന വിങ്കയുണ്ടല്ലോ, വിങ്ക പ്ലാന്റ്, നമ്മൾ ശവന്നാറി, ഉഷമ ഉഷമലരി അങ്ങനെ പല പേരിലറിയപ്പെടും. അപ്പം അതിൻ്റെ വൈറ്റ് നാടനായതുകൊണ്ട് നല്ല പൊക്കം വെച്ച് കോല് പോലെ പോകും. പക്ഷേ എന്നിലും മറ്റേ ഇപ്പോഴത്തെ ഹൈബ്രിഡ് വെറൈറ്റിയും ഉണ്ട്. ഇത് ഒരു ചെറിയൊരു ഞാനൊരു ചെറിയൊരു കമ്പ് എവിടെ നിന്ന് കിട്ടിയതാണ്, കൊണ്ടുപോയിട്ട് പിടിപ്പിച്ചൊരു ഇത് കുറ്റിച്ചെടി പോലെ ഉണ്ടാവുന്ന ചെടിയാട്ടോ. ചട്ടിയിൽ അല്ല, ശരിക്കും നിലത്ത് വയ്ക്കാൻ പറ്റിയതാണിത്. മുട്ടൊക്കെ ഉണ്ടാണ് ഞാൻ കാണിച്ചതാണത്. പൂ ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനത് ഈ ഇടയ്ക്ക് വാങ്ങിച്ചൊരു ചെടിയാണ്. പിന്നെ ഓർക്കിഡിലൊന്നും ഇപ്പോൾ പൂവില്ല. ഓർക്കിഡിൽ ഒരു മൊട്ട് ഒരെണ്ണത്തിലുണ്ട്. അതിൽ എന്ത് കളറാണെന്ന് എനിക്ക് അറിയില്ല, ഉണ്ടാകുമ്പോഴേ അറിയുള്ളൂ. പിന്നെ ഇതും ഒരു റോസിൽ പൂവുണ്ട്. പക്ഷേ റോസ് നല്ലോണം ഹെൽത്തി അല്ല നിൽക്കുന്നത്, പൂവുണ്ട്. രണ്ട് ഒരു ഓറഞ്ച് റോസാണത്. ഇതേ കണ്ടോ വിങ്ക. ഇതാ ഞാൻ പറഞ്ഞത് ഹൈബ്രിഡ് ആയിട്ടുള്ള വിങ്ക. നല്ല ഭംഗിയല്ലേ. ഒരു കുഴപ്പം മാത്രമേ നമ്മൾ എപ്പോഴും നനച്ചു കൊടുക്കണം. അതായത് ഒരു ദിവസമെങ്കിലും നനയ്ക്കണം. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിന്നാൽ പണിയാകും, ഇത് ചെടി വാടി പ്രശ്നമാകും. അതാണ് വിങ്കയുടെ പ്രശ്നം. പക്ഷെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള തുളസിയാണ്, നല്ല മണമുള്ള രാമ തുളസി എന്ന് പറയും. ഞാൻ ചില സമയത്തൊക്കെ ചട്ടികളിൽ രണ്ട് മൂന്ന് ചെടിയെ കുത്തിവയ്ക്കും, കാരണം വേറെ സ്പേസ് ഇല്ലാത്തപ്പം. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് കലാത്തിയാന്ന് തോന്നുന്നു. ഇതൊരു ചൈനീസ് ബോൾസാണ്. ഇത് ആദ്യത്തെക്കാളും വലിപ്പമുള്ള ഫ്ലവറിലെ ചൈനീസ് ബോൾസ്. അപ്പം ഞാൻ ചിലപ്പോൾ ചെടി കിട്ടുമ്പം പെട്ടെന്ന് കിട്ടുമ്പം ഏതെങ്കിലും ചട്ടിയിൽ കുത്തി വയ്ക്കുന്നതാണ് ആദ്യം കണ്ടത്.
ഇത് ഓർക്കിഡാണ്, ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പേര് ഡാൻസിങ് ഗേൾ എന്നാണ്. ഒരു യെല്ലോ കളർ പൂവുണ്ടാവുന്നത്. ഇപ്പം അതിൽ മുട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചതാണ് മുട്ട്. ഇതിൻ്റെ കുറേ ഉണ്ട്. രണ്ട് ചട്ടി ഞാൻ മാറ്റി നട്ടതാണിത്. അപ്പം മാറ്റി നട്ടതിൽ പൂവുണ്ടായി, പൂവെല്ലാം മുട്ടുണ്ടായിട്ടുണ്ട്. ഇതൊരു റോസാണ്, ഇപ്പോൾ പൂവില്ല അതിന്. ഒരു ബ്രൗൺ കളർ റോസ് ഞാൻ നിങ്ങൾ കാണിച്ച ഒരു ബ്ലാക്ക് ബ്രൗൺ അല്ല ബ്ലാക്ക് കളർ. ഇതൊക്കെ പിന്നെ അകത്ത് വയ്ക്കാൻ പറ്റിയ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അതിലൊരു ആന്തൂറിയാണത്, ഇൻഡോർ വയ്ക്കാൻ പറ്റിയ ആന്തൂറിയം. ഞാൻ ഷെയ്ഡിലാണ് വച്ചേക്കണത്. അകത്തും വയ്ക്കാം, നമുക്ക് ഷെയ്ഡുള്ള ഭാഗത്ത് ബാൽക്കണിയിലൊക്കെ വയ്ക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ള ഇങ്ങനെ ഒരു ഈ ഒരു ലൈറ്റ് ഗ്രീൻ കളർ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ ഇത് നമ്മുടെ റോസ്, കാശ്മീരി റോസാണ്. ഇപ്പം പൂ കുറവാണതിൽ. ദേ കുറച്ച് മൊട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ വരുന്ന അടുത്ത ഓർക്കിഡ്. ഈ ഓർക്കിഡ് ഓർക്കിഡ് ഇഷ്ടപ്പെടുന്ന ഇഷ്ടമുള്ളവർ ഇത് വാങ്ങിച്ചു വെച്ചാൽ നല്ലതായിരിക്കും. കാരണം എപ്പോഴും പൂവുണ്ടാകും, അധികം കെയർ വേണ്ട. പിന്നെ ഓർക്കിഡിൽ പെട്ടെന്ന് ഗ്രോ ആവുന്ന ഓർക്കിഡാണിത്. യായ കോമ്പാക്ട് എന്നതിൻ്റെ പേര്. ഇതിനതേ ഇപ്പം നല്ല നല്ലോണം രണ്ട് മൂന്ന് കൊല വന്നിട്ടുണ്ട്, മൊട്ടുണ്ടായിട്ടുണ്ട്. ഇത് എപ്പോഴും പൂ കൂട്ടുന്നത് കണ്ടോ, അടുത്തൊരു ഷൂട്ട് വന്നേക്കണ കണ്ടോ. ഇതിൽ പെട്ടെന്ന് സാധാ ഓർക്കിഡാകുമ്പോൾ വളർച്ച വളരെ സ്ലോ ഗ്രോത്ത് ആയിരിക്കും. ഇതിപ്പോൾ ഒന്നും ഇട്ടില്ലേ ഒരു വളം ചേർത്തില്ലേ പോലും പെട്ടെന്ന് നല്ല ഗ്രോ ആവുന്നൊരു ഓർക്കിഡാണിത്. പിന്നെ സ്പേസ് വളരെ കുറച്ച് മതി. ഇത് പൊക്കം കുറവാണ് ആ ഒരു ഓർക്കിഡിന്. മറ്റേത് മറ്റു ഓർക്കിഡ് പോലെ പൊക്കം വെച്ച് പോകുന്ന ഡെൻഡ്രോബിയം വെറൈറ്റി അല്ല, പൊക്കം കുറവാണ്, കോമ്പാക്റ്റാണ്, നല്ലതാണത്. നിറയെ പൂവുണ്ടാവുകയും ചെയ്യും. ഇത് പിന്നെ ഒരു പ്ലാന്റ്, എനിക്ക് പേര് ഓർമ്മയില്ല, നേരത്തെ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ വീഡിയോയിൽ. പർപ്പിൾ കളർ ഒരു പോട്ടിൽ, പർപ്പിൾ കളറാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ബുദ്ധൻ്റെ പോട്ടിൽ വെച്ചതാണ്. എനിക്ക് ഈ ബുദ്ധ പോട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിലിങ്ങനത്തെ ഒരു ചെറിയൊരു പർപ്പിൾ ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ നാടനായിട്ട് കാണുന്ന മണി പ്ലാന്റ്, സാധാ റോട്ടിലൊക്കെ കാണുന്ന, പക്ഷേ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ, ലഷായിട്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഗ്രീൻ കളർ ഭയങ്കര അട്രാക്റ്റീവ് അല്ലേ. അപ്പോൾ ഇതിൽ രണ്ട് പോത്തോസ് ഒരുമിച്ച് വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും ചെടികളൊക്കെ. ഇതും ഒരു മണി പ്ലാന്റ് തന്നെയാണ്. എൻജോയ് പോത്തോസ് നല്ല ലഷായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ആയിട്ട് ചെടികൾ. ഇത് പിന്നെ ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റിയ പീസ് ലില്ലിയാണ്. ഓക്കെ, ആദ്യം കാണിച്ചപ്പോൾ വിട്ടുപോയിട്ടാണ് ഈ bougainvillea. ഇത് ഡോക്ടർ റാവു എന്ന് പറഞ്ഞ ബൊഗൈൻവില്ലയാണ്. പക്ഷേ ഇതിൽ പൂ ഇപ്പം അധികമില്ല, അതുകൊണ്ട് അത്ര കാണുമ്പം ഭംഗി അറിയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആദ്യം കണ്ടൊരു ചെടിയുടെ എൻ്റെ കയ്യിൽ ഇത്രയും വലുത് ഒരെണ്ണമുണ്ട്. നല്ല ഭംഗിയിൽ കാണാൻ, നിറഞ്ഞ് ചട്ടി നിറഞ്ഞ് നിൽക്കുന്ന നല്ല ഭംഗിയാണ്. ഇത് ലൈറ്റ് ലൈറ്റ് കുറവുള്ളിടത്ത് വെച്ചാൽ ഇതിൻ്റെ കളറ് ഇത്രയും പിങ്ക് വരില്ല. അത് കണ്ടോ, നല്ല പിങ്ക് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് അടിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ ഗ്രീൻ കളറിൽ നിൽക്കും. എന്തായാലും നല്ല ഭംഗിയാണ് ഈ ചെടി കാണാനായിട്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് നിൽക്കുന്നതാണ്, ചുരുണ്ട ഇലയൊക്കെ ആയിട്ട്.